രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനെട്ട് അരുവിക്കുഴി ലൂർദ്ദ് ഭവൻ ട്രസ്റ്റിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾക്കായി സാമൂഹിക, രാഷ്ട്രീയ, മതമേലധ്യക്ഷന്മാർ ഈ ഭവനത്തിൽ എത്തിച്ചേർന്നു. മാനേജിംഗ് ട്രസ്റ്റി ജോസ് ആന്റണിയും ട്രസ്റ്റ് അംഗങ്ങളും ചേർന്ന് ഇവരെ സ്വീകരിച്ചു. ദൈവം തന്റെ വിശുദ്ധ നിവാസത്തിൽ അനാഥർക്ക് പിതാവാകുമെന്ന വചനം ഇവിടെ നടപ്പിലാകുന്നു. മാനസിക വൈകല്യമുള്ള രോഗികൾക്ക് ജോസ് പിതാവും സഹോദരനും കൂട്ടുകാരനും എല്ലാമാണ്. തുടക്കകാലത്ത് പല ഭാഗത്തു നിന്നുമുണ്ടായ എതിർപ്പുകളെ അവഗണിച്ച് തിന്മയെ നന്മ കൊണ്ട് കീഴടക്കി സ്നേഹത്തോടെയുള്ള പരിചരണമാണ് ഇവിടെ നൽകുന്നത്.
മീനവേനലിൽ രാജകോകിലേ അലയൂ നീ അലയൂ, ഒരു മാമ്പൂ തിരയൂ. സൂര്യസംഗീതം മൂകമാക്കും നിൻ വാരിളം ചുണ്ടിൽ ഈണമാകാം ഞാൻ. പൂവിൻ്റെ പൂവിൻ മകരന്ദമേ നീ, നോവിൻ്റെ നോവിൻ മിഴുനീരു വേണോ. ഈ പഴയ മൺവിഭജിതനായ തന്തിലെ അനുപമ സ്വരജതികൾ മീനവേനലിൽ.
ലൂർദ് ഭവൻ ട്രസ്റ്റിന്റെ മുൻ സ്പിരിച്വൽ ഡയറക്ടറായ റവറന്റ് ഫാദർ ജോർജ് പഴയപുര കേക്ക് മുറിച്ച് ജോസിന് നൽകി. ക്ലൂണി പബ്ലിക് സ്കൂൾ ചേപ്പുംപാറയിലെ കുട്ടികളുടെ പ്രെയർ ഡാൻസോടുകൂടി പൊതുസമ്മേളനം ആരംഭിച്ചു.
അച്ഛനെ സ്വാഗതം ആശംസിക്കാനായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അരുവിക്കുഴി ഇടവകയും അരുവിക്കുഴി പ്രദേശവുമൊക്കെ ഞാൻ പറയും പ്രത്യേകം അനുഗ്രഹിക്കപ്പെട്ട ഒരു സ്ഥലമാണ്. ഞാൻ മനസ്സിലാക്കുക, ഇത്രയധികം കാരുണ്യ പ്രവർത്തനം നടക്കുന്ന സ്ഥാപനങ്ങളുള്ള ഒരിടവക, അല്ലെങ്കിൽ ഒരിടവകയിൽ തന്നെ ഇത്രയധികം കാരുണ്യ പ്രവർത്തനങ്ങൾ നടക്കുന്ന സ്ഥാപനങ്ങളുള്ള ഒരിടവക വേറെ ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല.
ദൈവത്തോട് ചോദിക്കുന്ന ഒരൊറ്റ കാര്യം ഇതേ ഉള്ളൂ, എന്ത് യോഗ്യത ഉണ്ടായിട്ടാണ് എന്നെ തിരഞ്ഞെടുത്തത്? അപ്പം ചോദിച്ചത് ഇതാണ്, നീ മുൾക്കിരീടം ചൂടാനായിട്ട് തയ്യാറാണോ? നീ ഇത് ആരംഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിനക്ക് മുൾക്കിരീടം ഉണ്ടാവും. അത് സ്വീകരിക്കുവാനായിട്ട് തയ്യാറാണെങ്കിൽ മാത്രം നീ ഇത് ചെയ്താൽ മതി. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇന്ന് വരെയും ആ മുൾക്കിരീടം താഴെ വയ്ക്കാനായിട്ട് സാധിച്ചിട്ടില്ല. പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട് താഴെ വെക്കണമെന്ന്, പക്ഷേങ്കിൽ ആ താഴെ വയ്ക്കുവാനായിട്ടുള്ള ഒരു അനുവാദം ഇതുവരെ ദൈവം തന്നിട്ടില്ല. നിങ്ങളുടെ കരമാണ് ഈ ഭവനത്തിനെ ഇത്ര മനോഹരമായി ഈ ഇരുപത്തഞ്ച് വർഷം കൈപിടിച്ച് നടത്തിയത്. നിങ്ങളുടെ ചോറ് പൊതി, അതുപോലെ നിങ്ങളുടെ ചെറിയ ചെറിയ പൈസകൾ, നിങ്ങളുടെ സാമ്പത്തികമായ അല്ലാതെ ഒക്കെയുള്ള പ്രാർത്ഥനകൾ, ഇതൊക്കെയാണ് ഞങ്ങളുടെ ഈ ഭവനം ഇത്ര മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശക്തിയും ദൈവത്തിൻ്റെ അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരുമാണ്.
ആരെങ്കിലും നന്മ ചെയ്യുന്നത് തിന്മയുടെ ശക്തിക്ക് ഒട്ടും ഇഷ്ടമല്ല. അതിനെ ചിലപ്പോൾ അനാവശ്യമായിട്ട് വിമർശിച്ചെന്ന് വരും, ഇങ്ങനെയുള്ള വ്യാജ കുറ്റാരോപണങ്ങൾ നടത്തിയെന്ന് വരും, നിരുത്സാഹപ്പെടുത്തി പിൻവലി പിന്തിരിയുവാൻ പ്രേരിപ്പിച്ചെന്ന് വന്നേക്കാം. പക്ഷെ യഥാർത്ഥം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇവിടെയാണ് നമ്മുടെ യഥാർത്ഥത്തിൽ നമുക്ക് ആ ദൈവവിളി ഉണ്ടെങ്കിൽ, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നന്മയുടെ ആ തീ കത്തുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ സമ്മതിക്കുന്നില്ലെങ്കിൽ അതിനെ കെടുത്താൻ ആർക്കും കഴിയില്ല.
ഇതിനെ പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് കരങ്ങളുണ്ട്. ജോസിയേട്ടൻ പറഞ്ഞതുപോലെ അദ്ദേഹം ഒരു നിമിത്തമായി മാറിയപ്പോൾ മനുഷ്യൻ്റെ ഉള്ളിലെ നന്മകൾ പൂർണ്ണമായി തന്നെ നഷ്ടപ്പെടാതെ പോകുന്ന ഒരു വർത്തമാനകാലത്തിൻ്റെ ഒരുപാട് ഇരുട്ട് വീഴുന്ന ഇടവഴികളിൽ അതിനപ്പുറത്തേക്ക് വെളിച്ചത്തിൻ്റെ പ്രകാശം എവിടെ നിന്നൊക്കെയോ എത്തിക്കുന്ന ഒരുപാട് നക്ഷത്രങ്ങൾ നമ്മുടെയൊക്കെ ഇടയിൽ പലപ്പോഴും പ്രകാശിക്കുന്നതാണ്.
രജത ജൂബിലി ആഘോഷിക്കുന്ന ഈ ധന്യ മുഹൂർത്തത്തിൽ.
അരുവിക്കുഴി എന്ന ഈ ഗ്രാമത്തിൻ്റെ പുണ്യമാണ് നമ്മുടെ ലൂർദ് ഭവൻ. എന്തുകൊണ്ടാണ് ഈ നാട് ഇത്രമാത്രം പ്രകാശിക്കുന്നത്? കാരുണ്യഭവനങ്ങളുടെ സമൃദ്ധിയാണ്.
രോഗികളും ആലംബഹീനരും അഗതികളുമായിട്ടുള്ളവരെ എടുത്ത് പരിപാലിക്കുവാനായിട്ട് ഒരാളെ വേണം. അതിന് നേതൃത്വം കൊടുക്കുവാനായിട്ട് ഒരാളെ വേണം. അതിനുവേണ്ടി ജോസാനിയെ തിരഞ്ഞെടുത്തു.
അന്തേവാസികളോടൊപ്പമൊക്കെ സമയം ചെലവഴിക്കാൻ സാധിച്ചിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട് ഈ ഒരു ദേശത്ത് ഇപ്രകാരം ഒരു സ്ഥാപനം പ്രവർത്തിക്കുന്നതിൽ തന്നെ.
ജീവിതവും തൻ്റെ ജീവനോപാധികളും തൻ്റെ സ്വത്തുക്കളും എല്ലാം കൊടുത്ത് ആരുപോലുമില്ലാത്ത ആളുകളെ സ്നേഹിക്കാൻ, ശുശ്രൂഷിക്കാൻ ഉള്ള ആ ഒരു ഭാഗ്യം എന്ന് പറയുന്നത് അതൊരു തെരഞ്ഞെടുപ്പാണ്.
മനുഷ്യരെപ്പോഴും മഹത്വം വൽക്കരിക്കപ്പെടുന്നത് മനുഷ്യൻ്റെ ദുഃഖങ്ങളിലും അവൻ്റെ സങ്കടങ്ങളിലും ആകുലപ്പെടുന്ന ഒരു മനസ്സുണ്ടാകുമ്പോഴാണ്.
ജോസിയേട്ടനിലൂടെ നമ്മുടെ ഈ അരുവിക്കുഴി എന്ന പ്രദേശത്തിൻ്റെ അല്ലെങ്കിൽ പള്ളിക്കത്തോടിൻ്റെ സുഗന്ധം പരന്നൊഴുകുകയാണ്.
പരസ്പര സ്നേഹവും ക്ഷമയും ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ഇത്തരമൊരു പുണ്യപ്രവൃത്തി നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് പരസ്പരം എന്ത് നമുക്ക് അങ്ങോട്ട് ചെയ്താൽ എന്ത് കിട്ടുമെന്നുള്ള സഹായം ചെയ്യുന്നുള്ള കാലഘട്ടത്തിൽ ഈ ആരുപോലും ഇല്ലാത്ത ഈ മക്കളെ ശുശ്രൂഷിച്ച ജോസിയേട്ടനെയും ഇവിടെ ശുശ്രൂഷകരെയും എത്ര ദൈവത്തിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല അവർ.
നമ്മുടെ ആനിക്കാട് പ്രദേശത്തിൻ്റെ ഒരു ഐക്കണായിട്ട്, ആതുര സേവനത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഒരു മഹാമനസ്കയുടെ ഒരു ബ്രാൻഡ് ഐക്കണായിട്ടാണ് ജോസ് ആന്റണി ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്.
യഥാർത്ഥത്തിൽ ഇതാണ് ഏറ്റവും വലിയ സാമൂഹ്യ പ്രവർത്തനം. കാരണം തങ്ങളുടെ ജീവിതം കൊണ്ട് മറ്റൊരാളെ സേവിക്കാനും സഹായിക്കാനും കൈത്താങ്ങായി മാറാനും കഴിയുമെങ്കിൽ അതാണ് ഏറ്റവും ധന്യമായ ജീവിതം.